കൊട്ടാരം പോലെ തോന്നിപ്പിക്കുന്ന അതിമനോഹരമായ ഒരു റെയിൽവേ സ്റ്റേഷനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ലോകത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ടെർമിനലായി കണക്കാക്കപ്പെടുന്ന ന്യൂയോർക്കിലെ ഗ്രാൻഡ് സെൻട്രൽ ടെർമിനലിലാണ് ഇത്തരത്തിൽ വിശേഷണങ്ങൾ ഉള്ളത്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയതും മനോഹരമായ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണിത്. നാൽപ്പത്തെട്ട് ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന സ്റ്റേഷൻ കണ്ടാൽ കൊട്ടാരമാണെന്ന് തോന്നിപ്പോകുന്നതാണ്. അതിമനോഹരമായ നിർമ്മിതി കാണാൻ ദശലക്ഷക്കണക്കിന് ആളുകളാണ് എല്ലാ വർഷവും ഇവിടെ എത്തുന്നത്. പ്രതിദിനം ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം യാത്രക്കാർ ആശ്രയിക്കുന്ന സ്റ്റേഷനിൽ യാത്രയ്ക്കപ്പുറം ഭംഗി ആസ്വദിക്കാനാണ് മിക്കവരും ഇവിടെ എത്തുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു റെയിൽവേ സ്റ്റേഷൻ മാത്രമല്ല, ചരിത്രപരവും സാംസ്കാരികവുമായ ഇടം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ തുടങ്ങിയ ഗ്രാൻഡ് ടെർമിനലിന്റെ നിർമ്മാണത്തിന് പത്ത് വർഷമാണ് ആവശ്യമായി വന്നത്. എന്നിരുന്നാലും നിർമ്മാണം പൂർണ്ണമായും പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഫെബ്രുവരി രണ്ടിന് ടെർമിനൽ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യ ദിനം തന്നെ ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിലധികം ആളുകളാണ് സ്റ്റേഷൻ കാണാനായി എത്തിയത്. അന്നു മുതൽ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയതും മനോഹരവുമായ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണിത്. നാൽപ്പത്തിനാല് പ്ലാറ്റ്ഫോമുകളും അറുപത്തേഴ് ട്രാക്കുകളുമുള്ള ഈ ടെർമിനൽ ലോകത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനാണ്. ഇത് ഗിന്നസ് വേൾഡ് റെക്കോർഡിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റേഷന്റെ മറ്റൊരു പ്രത്യേകത അതിലെ രണ്ട് ട്രാക്കുകൾ ഭൂമിക്കടിയിലൂടെയാണ് എന്നതാണ്. അറുന്നൂറ്റി അറുപത് മെട്രോ ട്രെയിനുകളും ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ഗണ്യമായ തിരക്ക് മൂലം കളവും സാധനങ്ങളും നഷ്ടപ്പെടുന്നതുമെല്ലാം ഇവിടെ സ്ഥിരമാണ്. അത്തരത്തിൽ ഏകദേശം പത്തൊമ്പതിനായിരം വസ്തുക്കളാണ് പ്രതിവർഷം സ്റ്റേഷനിൽ വെച്ച് ആളുകൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാധനങ്ങൾ നഷ്ടപ്പെടുന്നവരുടെ പരാതി പരിഹരിക്കുന്നതിനായി സ്റ്റേഷൻ സമീപത്തായി ഓഫീസ് സ്ഥാപിച്ചിട്ടുണ്ട്. സ്റ്റേഷനിലെ മറ്റൊരു സവിശേഷത രണ്ട് ട്രാക്കുകൾ ഭൂഗർഭ പാതയാണ് എന്നതാണ്. ഗ്രാൻഡ് സെൻട്രൽ ടെർമിനലിന്റെ ആകർഷണം അതിന്റെ പ്രൗഢിയിൽ മാത്രം പരിമിതപ്പെടുന്നതല്ല, നിരവധി ഹോളിവുഡ് സിനിമകളുടെ പ്രിയപ്പെട്ട ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണിത്. നിരവധി പ്രശസ്ത സിനിമകൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുമുണ്ട്. പ്രധാന ഹാളിൽ സ്ഥിതി ചെയ്യുന്ന നാല് ദിശകളിൽ നിന്ന് കാണാൻ കഴിയുന്ന ഓപ്പൺ ക്ലോക്കാണ് സ്റ്റേഷന്റെ മറ്റൊരു ആകർഷണം. കൂടാതെ സഞ്ചാരികൾക്കും വിനോദസഞ്ചാരികൾക്കും ഒരു ജനപ്രിയ മീറ്റിംഗ് പോയിന്റ് കൂടിയാണിത്. ഈ സ്റ്റേഷനിൽ വാൾഡോർഫ് അസ്റ്റോറിയ ഹോട്ടലിന് താഴെ ഒരു രഹസ്യ പ്ലാറ്റ്ഫോം കൂടി സ്ഥിതി ചെയ്യുന്നുണ്ട്. മുൻ U S president Franklin D റൂസ്വെൽറ്റിനായി പ്രത്യേക രൂപകൽപ്പന ചെയ്ത ഈ പ്ലാറ്റ്ഫോം വഴിയാണ് അദ്ദേഹം പുറത്തു കടന്നിരുന്നത്. ഈ കവാടം പൊതുജനങ്ങൾക്കായി ഇതുവരെ തുറന്നു നൽകിയിട്ടില്ല.